നമസ്കാരം. തമിഴ്നാട്ടിലെ തിരുവള്ളൂരിനടുത്ത് ഒരു ഗുഡ്സ് ട്രെയിനിൽ തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് മൂന്ന് വാഗണുകൾ പാളം തെറ്റുകയും ഇന്ധന ചോർച്ച ഉണ്ടാകുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് ഇന്ന് arakkonamത്തിനും chennaiക്കും ഇടയിലുള്ള ട്രെയിൻ സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. അപകടമുണ്ടായതിനെ തുടർന്ന് റെയിൽവേയുടെ എല്ലാ സർവീസുകളും ഭാഗികമായും അതോടൊപ്പം തന്നെ പൂർണ്ണമായും റദ്ദാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ട്രെയിൻ സർവീസുകൾ പല പ്രധാന സ്റ്റേഷനുകളിലും എത്തുന്നതിന് മുന്നേ തന്നെ ആ, സർവീസുകൾ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. കാരണം നാളെ തിങ്കളാഴ്ചയാണ്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ സ്കൂളുകളുണ്ട്. അതോടൊപ്പം തന്നെ ആ, സർക്കാർ സ്ഥാപനങ്ങളിൽ പോകുന്നവരും സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോകുന്ന ഒരുപാട് ജീവനക്കാരുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ ട്രെയിനുകളിൽ ഒരു തിരക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയോടുകൂടി തന്നെ എല്ലാ ആ, കാര്യങ്ങളും കൃത്യമാക്കി അവിടെ ഒരു ക്ലിയർ ചെയ്യാനുള്ള, ട്രാക്കെല്ലാം തന്നെ ക്ലിയർ ആക്കാനുള്ള, റെയിൽവേയുടെ എല്ലാ നെറ്റ്വർക്കുകളും പൂർണ്ണ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കമാണ് റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുമുണ്ടാവുന്നത്. പന്ത്രണ്ട് ട്രെയിനുകൾ റദ്ദാക്കുകയും കൂടാതെ തീവണ്ടിയുടെ ഒരു ഭാഗം മുഴുവൻ വൻതോതിൽ പുകപടലങ്ങളും അതോടൊപ്പം തീജ്വാലകളും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. പന്ത്രണ്ട് ബോഗികൾ കത്തിനശിക്കുകയും പതിനെട്ടെണ്ണം പാളം തെറ്റുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ ഇതുവരെ ആർക്കും പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൂടാതെ നിലവിൽ നടത്തിയ അന്വേഷണത്തിൽ ട്രാക്കിലെ നൂറ് മീറ്ററിൽ വിള്ളലുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഒരു അട്ടിമറി സാധ്യത ആണോ എന്നാണ് റെയിൽവേയുടെ ജീവനക്കാർ ഇപ്പോൾ സംശയം ഉന്നയിക്കുന്നത്. റെയിൽവേയുടെ അന്വേഷണത്തിൽ പ്രാഥമികമായ രീതിയിൽ എങ്ങനെ അപകടമുണ്ടായെന്നായിരുന്നു ആദ്യം അവരൊരു അന്വേഷണം നടത്തിയതെങ്കിൽ അതിനുശേഷം വിശദമായ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ട്രാക്കിൽ വിള്ളൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യം അതീവ ജാഗ്രതയിലാണ്. അതിനോടൊപ്പം തന്നെ, അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിന് മുന്നേ തന്നെ ട്രെയിനുകളിൽ അടക്കം തീവണ്ടിയുടെ ട്രാക്കുകളിലടക്കം കല്ലുകൾ വെച്ചും ഇരുമ്പ് ദണ്ഡുകൾ വെച്ചും ട്രെയിനിനെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണോ ഇപ്പോൾ ഇന്ന് chennaiയിലുണ്ടായ ഈ ട്രെയിൻ അപകടവുമെന്നാണ് അന്വേഷിക്കുന്നത്. N I A ചിലപ്പോൾ വരും ദിവസങ്ങളിൽ N I A case ഏറ്റെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇന്ധനത്തിന്റെ അളവ് വ- ആ, വളരെ അത് വലിയ തോതിൽ കൂടുതലായതിനാൽ തീ കൂടുതൽ പടരുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പത്തിലധികം ഫയർ എഞ്ചിനുകൾ തീ അണയ്ക്കുന്നതിനായി ശ്രമം നടത്തുന്നുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി സമീപത്തെ ജനവാസ മേഖലകളിൽ താമസിക്കുന്ന ആളുകളെ പോലീസ് ഒഴിപ്പിക്കുന്നുണ്ട്. സുരക്ഷാ കാരണങ്ങളാൽ വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചിട്ടുണ്ട്. അപകട സ്ഥലത്തിന് സമീപമുള്ള വീടുകളിലെ എൽ പി ജി സിലിണ്ടറുകൾ സുരക്ഷാ കാരണങ്ങളാൽ നീക്കം ചെയ്യുന്നുണ്ട്. ഒരു ടാങ്കറിന് പെട്ടെന്ന് തീപിടിക്കുകയും അത് അടുത്തുള്ള ടാങ്കുകളിലേക്ക് പടരുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വലിയ തോതിൽ തീ പടരുകയായിരുന്നു. അഗ്നിശമന സേനയിലെയും അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫിലെയും ഉദ്യോഗസ്ഥരടക്കം സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിക്കുകയാണ്. ഇതുവരെ ആർക്കും പരിക്കേറ്റതായോ ജീവഹാനി സംഭവിച്ചതായോ റിപ്പോർട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല. തീ പൂർണ്ണമായും അണഞ്ഞതിനു ശേഷം പൂർണ്ണമായ നാശനഷ്ടങ്ങളുടെ ഒരു ആ, വിലയിരുത്തലുണ്ടാകും. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സംഭവം എങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടെത്താൻ അന്വേഷണം ആരംഭിക്കുമെന്നും അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അടിയന്തര പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും thiruvallur ജില്ലാ ഭരണകൂടം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശ്വസന സംബന്ധമായ അസുഖമുള്ളവർ വീടിനുള്ളിൽ തന്നെ തുടരാനും ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടാനും പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനും സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള എല്ലാ നടപടികളും യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകിക്കൊണ്ടാണ് ജില്ലാ കളക്ടർ എം പ്രതാപ് പൊതുജനങ്ങളോട് അടിയന്തര സേവനവുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥന നൽകിയിട്ടുള്ളത്. News desk Tatwamayi News.